ആരാ മിന്നു? ഇതാരാ? ഇതാരാ?
ചേച്ചി.
ചേച്ചിയല്ല, അത് നീയാണ്. അത് മിന്നു ആണ്, മിന്നു.
ചേച്ചി.
ചേച്ചിയാ? തല തിരിച്ചേക്കണ ചേച്ചിനെ നോക്കണേ. പൊട്ടി ഇങ്ങനെ നോക്ക്. ഇതാ. ഉം. ഇതാരാ? ആരാ ഇത്?
ആരാ?
ആരാ കുഞ്ഞുവാവ? ഏതാ? ആരാ ഇത്?
ആരാ?
ആ, ആരാ? നീ പറ ആരാന്ന്. ആരാ അത്? ഇല്ലേ ഉണ്ട് ചേച്ചി. ചേച്ചി ഇല്ല, അവിടെ ഉണ്ട്.
ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നേ നിന്നും തിരുവോടി പാകും പടകാളി പെണ്ണെ നിൻ മടിയിൽ ചാത്തേരാ തുളുനാടൻ ചേലിൽ നിന്നെ വരവേൽക്കാൻ വന്നോളാ.
അയ്യത് കടിച്ചു പൊട്ടിക്കല്.
ഒരു വല്ലം നീല ചാന്തും
ഇത് എന്റെ വാവേ, എന്റെ വാവ, എന്റെ വാവേ.
കണി കാണാ കുന്നേ നിന്നും.
ഉം. ഇതാരാ? എന്റെ വാവേ. ഉം.
അച്ഛ.
അച്ഛേ, അച്ഛന്റെ ആണോ? അച്ഛന്റെ വാവയാണോ ഇത്? അച്ഛന്റെ വാവയാണോ?
അത്ത.
ആ, അഹങ്കാരി കൊള്ളാലോ നീ ആള്. ഇത് എന്റെയാ, എന്റെ എന്റെ വാവയാണിത്.
ആ.
ആ, ആരാ?
ആ.